അഭിവന്ദ്യ ഗുരുനാഥൻ പ്രൊഫസർ സച്ചിദാനന്ദ് സാർ മഹനീയ സാന്നിധ്യത്താൽ ഈ ചടങ്ങിനെ ധന്യമാക്കുന്ന വിശിഷ്ട അതിഥികളെ, സദസ്സിലെ സഹൃദയരെ, പ്രിയപ്പെട്ടവരെ, ഉത്കൃഷ്ടവും ഉദാത്തവുമായ ആശയങ്ങളും ഭാവനകളും സങ്കല്പങ്ങളും അക്ഷര രൂപം പ്രാപിക്കുകയും അക്ഷരങ്ങളിൽ അച്ചടി മഷി പുരളുകയും അങ്ങനെ പുസ്തകത്താളുകളിലേക്ക് അനുവാചകൻ്റെ ചിന്തയും ഹൃദയവും ഒക്കെയായി സംവദിക്കുകയും ചെയ്യുന്ന ഒരു കൃത്യമാണ് പുസ്തക പ്രകാശനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകാശനം എന്ന പദത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, എഴുതി വെച്ചതുകൊണ്ടോ നമ്മുടെ അലമാരികൾ സൂക്ഷിച്ചതുകൊണ്ടോ ആരുടെയും കയ്യിലിരുന്നത് കൊണ്ടോ അത് പ്രകാശിതമാകുന്നില്ല. ശ്രീ മഞ്ഞിൽ അസീസിൻ്റെ മഞ്ഞുതുള്ളികൾ എന്ന കവിതാ സമാഹാരമാണ് ഇന്നിവിടെ പ്രകാശനം നിർവഹിക്കാൻ പോകുന്നത്. മഞ്ഞുതുള്ളികൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു തണുപ്പിൻ്റെയോ കുളിരിൻ്റെയോ ഒക്കെ ഒരു തോന്നൽ ആണ് അനുഭവപ്പെടുന്നത്. സത്യത്തിൽ അതിലെ കവിതയിലൂടെ കട അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളിലൂടെ കടന്നു പോവുകയാണ് കൊച്ചു കവിതകളുടെ ഒരു സമാഹാരം. ഈ മഞ്ഞുതുള്ളികൾ തണുത്തുറഞ്ഞ മഞ്ഞുതുള്ളികളല്ല, എന്നാൽ ഊഷ്മളമായതുമല്ല. കൃത്യമായ ക്രമമായ നൈരന്തര്യത്തിനകത്ത് പതിക്കുന്ന ഹിമകണം പോലെയാണ് ആ കവിതകൾ ഓരോന്നും. ക്രമമായ നൈരന്തര്യമെന്ന് പറയുമ്പോൾ ഹൃദയമിടിപ്പ്, നാഡീസ്പന്ദനങ്ങൾ, ശ്വാസോച്ഛ്വാസം, രാപ്പകലുകൾ, ഈ പ്രകൃതിയിലുണ്ടാകുന്ന അനുസ്യൂതമായ അഭംഗുരം തുടരുന്ന കാര്യങ്ങളാണ് കൃത്യമായ നൈരന്തര്യങ്ങൾ. അത് അപ്രതീക്ഷിതമായി അതിലേക്ക് പതിക്കുന്ന ഒരു ഹിമകണം പോലെയാണ് ഈ മഞ്ഞുതുള്ളികൾ അനുഭവപ്പെടുന്നത്. അങ്ങനെയുള്ള ഉദാത്തമായ ഉത്കൃഷ്ടമായ കൃതികൾ, രചനകൾ അത് പ്രകാശനം ചെയ്യുമ്പോൾ അതിനനുസൃതമായ, അതിന് യോജിക്കുന്ന രീതിയിൽ വളരെ നല്ലൊരു ചടങ്ങായി അത് തീരേണ്ടതുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് അക്ഷരലോകത്തു നിന്നുള്ള വായനയുടെയും അക്ഷരങ്ങളുടെയും ആഴങ്ങൾ തൊട്ടറിഞ്ഞ വ്യക്തികളുടെ സാന്നിധ്യം.
പ്രകാശനം നിർവഹിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ എൻ്റെ ഗുരുനാഥനാണ്. പ്രീ ഡിഗ്രിക്ക് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ഈ പ്രായം ചെന്ന ഈ വൃദ്ധനെയാണോ അദ്ദേഹം പഠിപ്പിച്ചതെന്ന് തോന്നും. അക്കാലത്ത് വലിയ പ്രായവ്യത്യാസമല്ല, ഇരുപതുകളിലെത്തി നിൽക്കുന്ന പ്രായമാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയുണ്ട്. ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലെ വൈവിധ്യങ്ങളോ പ്രസൻറ്റേഷൻ സ്കില്ല്, സബ്ജക്റ്റ് നോളജ്, ഇത് എങ്ങനെയാണ് കവിത, ഇതൊന്നല്ല. അദ്ദേഹത്തിനെ ഞങ്ങൾ വളരെ ഭംഗിയിൽ വളരെ മനോഹരമായി വസ്ത്രധാരണം ചെയ്ത് വളരെ നല്ല തിളങ്ങുന്ന കണ്ണുകൾ, നല്ല കവിളുകൾ, തുടിക്കുന്ന നല്ലൊരു യൗവനമുള്ള ചെറുപ്പക്കാരൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മൂന്നോ നാലോ വയസ്സിൻ്റെ വ്യത്യാസത്തിൽ നിൽക്കുന്ന അദ്ദേഹത്തെ ഞങ്ങൾ അസൂയയോടുകൂടി നോക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കാലം കടന്നു പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ദീർഘകാലം ഡൽഹിയിൽ സാഹിത്യ അക്കാദമിയുടെ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയായി. ഞങ്ങളുടെ കോളേജിൽ നിന്ന് ക്രൈസ്റ്റ് കോളേജിലേക്ക് പോയി. ഞാനും വേറൊക്കെ മേഖലയിലേക്ക് പോയി. പിന്നെ കണ്ടുമുട്ടാൻ ഒരിക്കലും അവസരമുണ്ടായിട്ടില്ല. പക്ഷേ എവിടെയൊക്കെ എപ്പോഴൊക്കെ ഒരു കൃതി എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റു കവിതയൊന്നും വായിച്ചു നോക്കിയില്ലെങ്കിലും സച്ചിദാനന്ദ സാറിൻ്റെ കവിതകൾ കണ്ടാൽ വായിച്ചു നോക്കും. മനസ്സാവുന്നതൊക്കെ തുലംബിളായിരിക്കും. എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായ കവിതയിൽ കണ്ട് കാണുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളുടെ കനൽവടിയിലൂടെ തൻ്റെ കാവ്യ മനസ്സിനെ സഞ്ചരിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിഭയാണ് അദ്ദേഹം. ഈ സാമ്രാജ്യത്തിൻ്റെ ക്രൂരതകളോടും ഭരണാധിവർഗത്തിൻ്റെ മനുഷ്യവിരുദ്ധമായ നയങ്ങളോടും വളരെ പരുഷമായ രീതിയിൽ പ്രതികരിക്കുകയും അത് വരിൽ പ്രതികരിക്കി പ്രതികരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പലവട്ടം പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രധാനമായ അദ്ദേഹത്തിൻ്റെ കൃതികളെപ്പറ്റി പറയുമ്പോൾ എഴുത്തച്ഛൻ എഴുതുമ്പോൾ തുടങ്ങി അഞ്ചു സൂര്യൻ, പീഡനകാലം, വീടുമാറ്റം, ഇവനെ കൂടി, ദേശാടനം തുടങ്ങിയ ഒരുപാട് കൃതികൾ ഒരുപാട് കൃതികളുണ്ട്. ഈ സച്ചിദാനന്ദ സാറിനെ ഈ ഒരു വേദിയിൽ പരിചയപ്പെടുത്തുക എന്നുള്ളത് അതിര് കവിഞ്ഞൊരു കാര്യമാണ്. കാരണം എൻ്റെ ഒരു ഗുരുനാഥനായ കാരണം ഞാൻ അല്പം സമയം അപഹരിക്കുകയാണ്. അദ്ദേഹത്തെ ഇങ്ങനെ എനിക്ക് അടുത്ത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആണ് സച്ചിദാനന്ദ സാറിനെ പറ്റി കേരളത്തിലെ ഒരു വേദിയിലും പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ പറഞ്ഞു പോകുന്ന ഈ ഗ്രന്ഥം മഞ്ഞിലിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ ആവുമ്പോൾ അതിനൊരു ഗുരുനാഥൻ്റെ ഒരു സ്പർശമുണ്ട്, ഒരു വലിയ ധിഷണയുടെ സ്പർശമുണ്ട്. അതൊക്കെയാണ് എൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അദ്ദേഹം ആണിത് പ്രകാശനം ചെയ്യുന്നത്. കൂടുതൽ പരത്തി അദ്ദേഹത്തെ പറ്റി പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. നിറഞ്ഞു നിൽക്കുന്ന, ഇന്നും സജീവമായി നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭ, എവിടെയും നിറസാന്നിധ്യമാണ് അദ്ദേഹം.
എല്ലാ എവിടെയും നമ്മൾക്ക് അദ്ദേഹം ഇല്ലാത്ത വേദികൾ വളരെ ചുരുക്കമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രകൃതമാണ് ഈ ഒത്തുപോകുന്ന പ്രകൃതങ്ങൾ. പിന്നെ ഞങ്ങളൊക്കെ ഒരു ടീം പോലെ വർക്ക് ചെയ്തിട്ടുള്ളത്, മഞ്ഞിലും ഞാനും ഇവിടെ ഇരിക്കുന്ന എ വി ഉണ്ണിക തുടങ്ങിയ ഞങ്ങളൊക്കെ ഒരു ടീം പോലെ പല വേദികളിലും അങ്ങനെ ജോലി ചെയ്തു പോകുന്നവരാണ്. വളരെ യാദൃശ്ചികമായാണ് ഈ കണ്ടുമുട്ടലും കൂടിച്ചേരലും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് അവതാരിക എഴുതിയിട്ടുള്ള നമ്മുടെ ഇ ടി, അദ്ദേഹം വളരെ നന്നായിട്ട് പ്രൗഢഗംഭീരമായ ഒരു അവതാരിക അതിന് എഴുതി വച്ചിട്ടുണ്ട്. കവിതയെ ഒരു വാചകത്തിൽ അദ്ദേഹം നിർവചിച്ചത് അനുഭൂതികളുടെ ലോ അനുഭൂ അനുഭൂതി ലോകങ്ങളുടെ ആവിഷ്കാരം, പറയാൻ പറ്റാത്ത, നമുക്ക് പറയാൻ സാധിക്കാത്ത കാര്യങ്ങൾ ആവിഷ്കരിക്കുന്നു. അനുഭൂതി ലോകങ്ങളുടെ ആവിഷ്കാരമാണ് കവിത എന്ന് അതിലെല്ലാം ഉണ്ട്. അദ്ദേഹം ഉദാഹരണം പറഞ്ഞത് വേദഗ്രന്ഥങ്ങളും അതുപോലെ ഉപനിഷത്തുക്കളും ഒക്കെ വരുന്നത് കവിതാരൂപത്തിലായിട്ടാണ് വന്നിരിക്കുന്നത്. പറഞ്ഞു തീർക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ട് അങ്ങനെയാണതല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വളരെ മനോഹരമായിട്ടുള്ള അവതാരിക ഈ കവിതയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹം സാഹിത്യ രംഗത്ത് നല്ല ഒരു നിരൂപകനാണ്. കാലിക എല്ലാ ഇതിലും എഴുതി സ്ഥിരമായി എഴുതുന്ന അദ്ദേഹത്തിൻ്റെ നമുക്ക് സുപരിചിതനാണ്. അദ്ദേഹമാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്. പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തരും കവി എല്ലാവരും സാഹിത്യ മേഖലയിൽ നിന്നുള്ളതാണ്. ഖുറേഷി, സൈനുദ്ദീൻ ഖുറേഷിയുണ്ട്. അദ്ദേഹം ഒരു സാഹിത്യ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു അല്ല ഒരു കലാകുടുംബത്തിൽ നിന്ന് വരുന്ന, അത് ഗായക കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു സാഹിത്യകാരൻ. പിന്നെ സൈനബ് തുടങ്ങി ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ നമുക്ക് ആശംസകൾ അർപ്പിക്കാനും ഒക്കെയായി എത്തിയിട്ടുള്ള എല്ലാവരും തന്നെ ഇതിനൊരു പ്രത്യേക സ്വഭാവ പ്രാദേശികമായ ഒരു സ്വഭാവ ടച്ചുണ്ട്. ഇപ്പോൾ ഇവിടെ ഇന്ന് ഈ ഇതൊക്കെ പകർത്തുന്ന എ വി എം ഉണ്ണി, അദ്ദേഹം ഒരു നല്ല കലാകാരൻ, നല്ലൊരു അഭിനേതാവ്, നല്ല ഒരു നാടക അഭിനേതാവാണ്, നല്ല ഒരു എല്ലാ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദേഹമാണ്. അങ്ങനെ എല്ലാ വൈവിധ്യങ്ങളുടെ ഒരു നല്ല ഒരു സമന്വയം ആണ് ഇവിടെ നടക്കുന്നത്. വ്യത്യസ്തമായ വളരെ യാദൃശ്ചികമായിട്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഒരുമിച്ച് ചേർന്നത്. പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഉള്ള ആളുകൾ കൂടുതൽ വരുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ നിന്ന് തന്നെ മൂന്നാലുകൾ എത്തി എത്തിച്ചേരുന്നു ഇതുമായി ബന്ധപ്പെട്ടില്ല. അപ്പോൾ അവരെല്ലാം തന്നെ വളരെ നല്ല ഒരു ടീം വർക്കായി ഇതിനെ ഏറ്റെടുക്കുകയും അതിന് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി കാര്യങ്ങൾ തീരുന്നുണ്ട്. ഔപചാരികതകളെല്ലാം മാറ്റിവെച്ച് വളരെ ലളിതമായ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ പോകേണ്ടതുണ്ട്. പുസ്തകത്തിൻ്റെ പ്രകാശനം തന്നെയാണ്. ഒരു പുസ്തക പ്രകാശനം എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു അനുവാചകൻ അത് വായിക്കുകയും വിലയിരുത്തുകയും ആസ്വദിക്കുകയും ചർച്ചകൾ ചെയ്യുകയും നിരൂപണത്തിന് വിധേയമാക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു കൃതി പൂർണ്ണമാകുന്നത്. അല്ലാതെ ഒരിക്കലും ആ രചയിതാവിന് തൃപ്തി ഉണ്ടാവില്ല. വായിച്ചു കഴിയുമ്പോഴാണ് ഒരു കൃതി എത്തി എന്നും പ്രകാശം കണ്ടു എന്നും മനസ്സിലാകുന്നത്. അപ്പോൾ അത് വായിക്കപ്പെടേണ്ടതുണ്ട്. വായിക്കപ്പെടണമെങ്കിൽ ഇതുപോലെ വളരെ ഔപചാരികമായ വളരെ നിറഞ്ഞ സദസ്സിൽ ഇതുപോലെ തന്നെ പ്രഗത്ഭന്മാരുടെ സാന്നിധ്യത്തിൽ അത് പ്രകാശനം ചെയ്തു എന്ന് കഴിയുമ്പോൾ പിന്നെ അത് വായനക്കാരിലേക്ക് എത്തുകയാണ്. അതിൻ്റെ ഒരു ചടങ്ങായി ആണ് ഇന്ന് നടക്കുന്നത്. അത് വളരെ മനോഹരമായ രീതിയിൽ, വളരെ നല്ല രീതിയിൽ അത് സ്റ്റെപ്പായി, നമുക്ക് സമയമൊന്നും മുന്നോട്ട് അധികം ചെലവഴിക്കാതെ വളരെ ഭംഗിയായി ഇത്തരം നിർവഹിക്കേണ്ടതുണ്ട്. സംബന്ധിക്കുന്ന എല്ലാ എല്ലാ വ്യക്തികൾക്കും ഇവിടെ നമ്മുടെ സക്കീർ സാഹിബുണ്ട്. അദ്ദേഹം ഇവിടെ മാധ്യമ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നതാണ്, സാഹിത്യരംഗമുള്ളതാണ്, ഏത് വേദികളിൽ കാണുന്നുണ്ട്. എല്ലാ ഇവിടെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഇതിനോട് താല്പര്യപൂർവ്വം എത്തിച്ചേർന്നിട്ട വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും സദസ്സിനോടും ഞാൻ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഈ യോഗത്തെ നിയന്ത്രിക്കുന്ന.